മൂവായിരം നാലായിരം രൂപ വരുന്ന സാരികൾക്ക് നിങ്ങൾക്ക് തരാൻ തൊണ്ണൂറ്റമ്പത് രൂപ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കാണ്. അപ്പൊ ഗായ്സ്, ഈ ഒരു അവസരം ആരും മിസ്സാക്കില്ല. ഇവിടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് നടക്കുന്നത്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ ഗായ്സ്, ഇതാണ് മൂടോളോട്ടം. ഞാനിപ്പോ ഇരിക്കുന്നത് നമ്മുടെ സ്വന്തം അങ്കമാലി സീമാസയാണ്. അതിന്റെ ഫസ്റ്റ് ഫ്ലോറാണ്. ഇവിടെ നടക്കുന്നത് വിലക്കുറവിന്റെ പൊട്ടിത്തെറിയാണ്. എല്ലാ ഐറ്റംസ് ആണ് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് നടക്കുന്നത്. ഈ ഐറ്റംസ് ആണ് തൊണ്ണൂറ്റൊമ്പത് രൂപ നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾ വേറെ എങ്ങും പോണ്ട. അപ്പൊ കേരളക്കാരെ ഒട്ടാകെ നമ്മുടെ അങ്കമാലി സീമാസിലോട്ടാണ്. ഈ ഒരു ഓഫർ നവംബർ മുപ്പതാം തീയതി വരെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമാണ്. ഏതെടുത്താലും നിങ്ങൾക്ക് എന്താ ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ് നടക്കുന്നത്. അത് മാത്രമല്ല, രാവിലെ പന്ത്രണ്ട് മണി തുടങ്ങി ഓരോ മണിക്കൂർ ഇടപെട്ട് എന്താ നിങ്ങൾക്ക് ഇങ്ങനെ സാധനങ്ങൾ എന്താ മിക്കവാറും നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ ഗൈസ്, ഇങ്ങോട്ട് വന്ന സാരിയുടെ ലോകം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നതാണ്. ഇവിടെ കണ്ട ഫുൾ ഐറ്റംസ് എന്താ ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അത് മാത്രമല്ല, കല്യാണം ആയിക്കോട്ടെ ഏത് ഫംഗ്ഷൻ ആയിക്കോട്ടെ നിങ്ങൾക്ക് അത് അണിഞ്ഞൊരുങ്ങി ഇനിയിപ്പോ ധൈര്യപൂർവ്വം അമ്മാതിരി വിലക്കുറവിലാണ് നിങ്ങൾക്ക് ഇവിടെ ഐറ്റംസ് തരാൻ പോകുന്നത്. അപ്പൊ ചേച്ചി, ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്? ഇത്ര ഓഫർ ആയിട്ട് നിങ്ങൾ ഞെട്ടിയാ? ഞെട്ടി ഞെട്ടിയാ? ശരിക്കും ഞെട്ടിയാ? അപ്പൊ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? സന്തോഷമുണ്ട്. എന്താണ് അഭിപ്രായം പറയാൻ? ഇത്ര ഐറ്റംസ് ചേച്ചി എടുത്തേക്കാണ്. പറഞ്ഞോ പറഞ്ഞോ. എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ മൊത്തം.
വളരെ നന്ദി.
അത് നന്ദി. ആ ചേച്ചി മോളറ ചേച്ചിക്ക് സാധനം കിട്ടിയോ? എങ്ങനെയുണ്ട് നമ്മളിവിടെ വന്നിട്ട്? അടിപൊളിയാണോ? അപ്പൊ ഗൈസ്, വേറെ ഒരു ഷോപ്പും കൊടുക്കാത്ത ഇന്നേ വരെ കേരളത്തിൽ ആരും കൊടുക്കാത്ത രീതിയിലുള്ള ഓഫറാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ അങ്കമാലി സീമാസ് ചേച്ചിക്ക് അവിടെ വാരിക്കൊണ്ട് പോയിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ നാൽപ്പത്തൊമ്പത് രൂപ കാണും. മൂവായിരം രൂപ നാലായിരം രൂപ അയ്യായിരം രൂപ വരുന്ന സാരികളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ സാരി, ലാച്ച, ചുരിദാർ എല്ലാ ഐറ്റംസും. ഇനി താര ജെൻസിന്റെ സെക്ഷനിലോട്ട് വന്ന ഷർട്ട് ആയിക്കോട്ടെ, ജീൻസിന്റെ പാന്റ് ആയിക്കോട്ടെ, ടീഷർട്ട് ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. കേരളത്തിലെ കച്ചവടക്കാരെ വെല്ലുവിളിച്ചോണ്ട് നമ്മുടെ സ്വന്തം അങ്കമാലി സീമാസ് ഒരുങ്ങി കഴിഞ്ഞ് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായി ഇതിൽ വില കുറച്ച് ആർക്കും കൊടുക്കാൻ പറ്റില്ല. അമ്മാതിരി വിലക്കുറവാണ് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ റെഗുലർ ഐറ്റംസ് അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ ഓഫർ. അത് മാത്രമല്ല, ഈ ഓഫർ നവംബർ മുപ്പതാം തീയതി വരെ മാത്രമേ ഉള്ളൂ. സോളോ, ലാഫില, അനോറ, ദിയ, ഇതൊന്നും പെമ്പിള്ളാറ പേരല്ല, ഇതെല്ലാം ലേഡീസ് കുർത്തികളാണ്. ഈ കാണുന്ന ബ്രാൻഡഡ് ഐറ്റംസ് എന്താ അത് അമ്പത് ശതമാനം വിലക്കുറവിലാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ലോക്കൽ മാത്രമല്ല, ബ്രാൻഡഡ് ഐറ്റംസ് അമ്പത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടും. ഉടുപ്പെടുത്താ നീ ഉടുപ്പ് അങ്ങനെ ഇഷ്ടപ്പെട്ടാ? ഓക്കെ ആണോ? അപ്പൊ ഗൈസ് കേട്ടല്ലോ, നമ്മുടെ കൊച്ചു കുട്ടികൾക്കുള്ള ഉടുപ്പ് ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് എന്താ ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്ര ഓഫർ വാരിക്കോരി തരുമ്പോ ഇവർക്ക് എന്താ പ്രാന്താന്ന്. അപ്പൊ പ്രാന്തനായിട്ടുണ്ടെന്ന് പറയാം. ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഐറ്റംസ് വരുന്ന പ്രമാണിച്ച് ഇവിടെയുള്ള നിലവിലുള്ള എല്ലാ ഐറ്റംസും എന്താ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഗൈസ്, ഈ ഒരു ഓഫർ ഒന്നും ഇവിടെ അങ്ങോട്ട് തീരുന്നില്ല. ഓരോ മണിക്കൂർ ഇടപെട്ട് നിങ്ങൾക്ക് എന്താ വെടിക്കെട്ട് ഓഫറാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പൊടി പിടിക്കാൻ നമ്മുടെ സ്വന്തം അങ്കമാലി സീമാസ് ഒരുങ്ങാൻ. അപ്പൊ നമ്മുടെ സ്വന്തം അങ്കമാലി സീമാസിന്റെ ലൊക്കേഷൻ വരുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം അങ്കമാലി തന്നെ മാർക്കറ്റ് റോഡിലാണ്.